ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ കുട്ടനാട്ടിലെ എന്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വീടിന്റെ മുറ്റത്താണ്. ഞാനിന്ന് പറഞ്ഞു വരുന്നത്, നമുക്ക് gardens എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ പൂന്തോട്ടങ്ങൾ നമ്മളുടെ വീടിനൊരു അലങ്കാരമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ വളരെ എളുപ്പത്തിലുള്ള ഒരു ചെടി എന്ന് പറയുന്നത് റോസ് ചെടിയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടി എന്ന് പറയുന്നത് റോസ ചെടിയാണ്. അപ്പോൾ റോസ ചെടി പല കളറിലുള്ള റോസ ചെടിയുണ്ടല്ലേ? റെഡുണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ യെല്ലോ കളറുണ്ട്, അങ്ങനെ പല കളറുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് റെഡ് കളറാണ്. കാരണം ഭയങ്കര അട്രാക്ഷനാണ്. അത് ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ടാണ് പൂക്കളൊക്കെ കുറച്ചൊക്കെ ഉള്ളൂ. അത്യാവശ്യം എന്നാലും ഉണ്ട്, അത്യാവശ്യം നല്ല പൂക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒരു മഞ്ഞുകാലത്തും അതുപോലെ തണുപ്പ് മഴയൊക്കെ ഉള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ കൂടുതൽ പൂക്കളും കാര്യങ്ങളും ഒക്കെ വിരിയും. അപ്പോൾ റോസ് ഒരു വീടിന് ഐശ്വര്യമാണ്. കാരണം അത് എന്തോ ഇതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം അത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ പൂവൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിന് ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ ഒരു കുറഞ്ഞത് ഒരു 2-3 റോസ് ചെടിയൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കുക. പറ്റുന്നിടത്തോളം നിങ്ങൾക്കിഷ്ടപ്പെട്ട കളർ ഏതാണോ ആ കളർ വെക്കുക. എന്നെ സംബന്ധിച്ച് എനിക്ക് റെഡാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ റെഡാണ് കൂടുതൽ പിടിപ്പിച്ചിരിക്കുന്നത്. മറ്റ് കളറുകളുണ്ടെങ്കിലും ഞാൻ റെഡ് കളറിനോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത് ശാസ്ത്രീയ വശം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ റോസൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ലഭിക്കും എന്ന് പറയുന്നു. നമുക്കിനി ആ റോസിന്റെ ആ ഇത് കാണിച്ചു തരാം. ഞാനത് കാണിച്ചു തരാം. ഇത് റോസിന്റെ ഒരു വിരിഞ്ഞു വരുന്ന ഒരു പൂവാണ്. അത് വളർന്നു വരുന്നേ ഉള്ളൂ. ഇത് വിടരുമ്പോൾ കുറച്ച് നല്ല വലിപ്പത്തിലേക്കാവും. അപ്പോൾ ഇത് റോസ് റെഡ് കളറാണ്. ഇത് കുറച്ച് വലുതാവും, കുറച്ചുകൂടെ വലുതാവും. ഇത് ഇതിന്റെ താഴ്വശത്താണ് നിൽക്കുന്നത്. ഇത് അത്യാവശ്യം വലിയ റോസ് ചെടിയാണ്. ഇത് കുറച്ച് മുകളിലോട്ടൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടോ, പൂക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. കാരണം ഇപ്പൊ ചൂട് കാലമായതുകൊണ്ട് പൊതുവെ ഇപ്പൊ അല്പം കുറവുണ്ട്. ഇതാ കണ്ടോ, ഇതൊക്കെ പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. കുറച്ച് കരിഞ്ഞു പോയതും ഒക്കെ ഉണ്ട്, വാടിയതും ഒക്കെ ഉണ്ട്. അത് നീ അതെല്ലാം വെട്ടി അതെല്ലാം ഇതാക്കണം, എന്നാലേ അത് പുതിയ നാമ്പൊക്കെ എടുത്ത് അത് വളർന്നു വരികയുള്ളൂ. അപ്പോൾ അങ്ങനെ റോസിന് നമ്മൾ മുറ്റത്താണ്, അത് കിഴക്ക് വശത്ത് ആയിട്ടാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. അതുപോലെ വടക്ക് സൈഡിലൊക്കെ ആണെങ്കിലും വേറെ റോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിതൊരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഒരു റോസ് എടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വെച്ച് പിടിപ്പിക്കണം. കാരണം റോസ് എന്ന് പറയുന്നത്, റോസ ചെടി എന്ന് പറയുന്നത് ഒരു നല്ല ഐശ്വര്യമാണ്. അത് നമുക്ക് എന്താണ്, പൂ കാണാനും നല്ല ഷോയുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരെണ്ണം മുറ്റത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് വലിയ ഒരു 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 എന്താണ് ഒരു അനുഭൂതി കിട്ടും, അതൊരു പോസിറ്റീവ് എനർജി കിട്ടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഞാൻ പറയുന്നതെന്നു വെച്ചാൽ ഞാനത് അനുഭവിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മളുടെ വീട്ടിൽ ഈ റോസിന് വേണ്ടുന്ന പരിചരണമെന്ന് പറയുന്നത് നമുക്കറിയാം, വെള്ളം, ജലം നനച്ചു കൊടുക്കുക. ദിവസവും രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പം മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ചൂട് കാലമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ നന്നായിട്ട് നനച്ചു കൊടുക്കുക. രാവിലെയും വൈകിട്ടും നനച്ചു കൊടുത്താൽ അത്രയും നന്നായിരിക്കും. കാരണം ഇതിന് നനവ് നന്നായിട്ട് അത്യാവശ്യമാണ്. കാരണം പൂവൊക്കെ നന്നായിട്ട് പുഷ്പിക്കണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമുക്ക് നല്ല നനവ് വേണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് വളം നമ്മൾ ചെയ്യണം, നല്ല ശ്രദ്ധ കൊടുക്കണം ആ കാര്യത്തിൽ. കാരണം ഇതിൻ്റെ ചുവട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട്, ഏതാ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓവറാക്കല്ലേ, ചെറുതായിട്ട് അതിൻ്റെ വേരൊന്നും പോകരുത്. എന്നിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ തേയിലപ്പൊടിയില്ലേ, ചായയുടെ ചായപ്പൊടി, അത് നമ്മൾ ചായ കുടിച്ച വീട്ടിൽ കുടിച്ചതിൻ്റെ അല്ലെങ്കിൽ കടയിൽ നിന്ന് ഉള്ള ചായ മിച്ചം വരുന്ന തേയില ചണ്ടി എന്ന് പറയും, അതെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ അത് നല്ല ഭയങ്കര പവർഫുള്ളാണ്, നല്ല പൂക്കൾ നിറയും. അത് നല്ലൊരു ഇതാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എന്നോട് പറയൂ, അപ്പം നമുക്കറിയാം. കാരണം വീട്ടിൽ റോസ വളർത്തുന്നവരും ഇനി റോസ വളർത്താൻ ആഗ്രഹിക്കുന്നവരും ഇപ്പോൾ റോസ നിലവിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എന്നോട് പറയൂ. കാരണം നിങ്ങൾക്ക് നല്ല പൂ കിട്ടും. പിന്നെ വേറൊരു പൂ കുത്താനായിട്ട് ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറയുന്നത് മുട്ടത്തോടില്ലേ, നമ്മുടെ വീട്ടിലെ മുട്ട കഴിക്കുന്ന മുട്ടയുടെ തോട്, അതെടുത്തിട്ട് നന്നായിട്ട് പൊടിച്ച് ഈ പറഞ്ഞ റോസിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും നല്ല പൂ ഉണ്ടാകാനായിട്ട് ഏറ്റവും നല്ല ഒരു ഇതാണ്, മരുന്നെന്ന് തന്നെ പറയാം. അതും നല്ലൊരു ഇതാണ് അതിൻ്റെ മുട്ടത്തോട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകം വേണം കേട്ടോ. ഉണങ്ങിയ ചാണകപ്പൊടി നന്നായിട്ട് പൊടിച്ച് അത് ഈ പറഞ്ഞ റോസയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഡെയിലി ഈ പറഞ്ഞ കണക്ക് രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലെ റോസ നല്ല പൂത്ത് മനോഹാരിതയുള്ള നല്ല ഒരുപിടി വലുപ്പമുള്ള വലിയ വലിയ റോസപ്പൂവായിട്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ചിട്ട് എന്നെ അറിയിക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.